നടത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യയുടെ ബഹിരാകാശ നിലയം ഉടനെന്നും ശുഭാംശുവിന്റെ യാത്ര ഭാരതീയർക്ക് പ്രചോദനമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
आपकी यात्रा नए युग का शुभ आरंभ भी है। इस समय बात हम दोनों कर रहे हैं, लेकिन मेरे साथ 140 करोड़ भारतवासियों की भावनाएं भी हैं। मेरी आवाज में सभी भारतीयों का उत्साह और उमंग शामिल है।
ലോകത്തുള്ള മുഴുവൻ ഇന്ത്യക്കാർക്കും നന്ദി അറിയിക്കുന്നതായി ശുഭാംശു ശുക്ല പറഞ്ഞു.
बहुत अच्छा लग रहा है, बहुत नया एक्सपीरियंस है ये और कहीं ना कहीं बहुत सारी चीज़ें ऐसी हो रही हैं जो दर्शाती हैं कि मैं और मेरे जैसे बहुत सारे लोग हमारे देश में और हमारा भारत किस दिशा में जा रहा है। ये जो मेरी यात्रा है, ये पृथ्वी से ऑर्बिट की 400 किलोमीटर तक की जो छोटी सी यात्रा है, ये सिर्फ मेरी नहीं है। मुझे लगता है कहीं ना कहीं हमारे देश की भी यात्रा है, because जब मैं छोटा था मैं कभी सोच नहीं पाया कि मैं एस्ट्रोनॉट बन सकता हूँ।
ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് ചേരുന്ന കൂടുതൽ വിവരങ്ങളുമായി. ബൽറാം, ആക്സിയം 4 ദൗത്യത്തിന്റെ ഭാഗമായാണ് ശുഭാംശു ശുക്ല അടക്കമുള്ള 4 പേർ ബഹിരാകാശ നിലയത്തിലേക്ക് എത്തിയത്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചരിത്ര നിമിഷം കൂടി കടന്നുപോയിരിക്കുന്നു. 41 വർഷങ്ങൾക്ക് ശേഷം ഒരു ഇന്ത്യൻ ഭാഷ ബഹിരാകാശ നിലയത്തിൽ നിന്നും ഭൂമിയിലേക്ക് എത്തുന്നു. ആ രീതിയിൽ രണ്ടുപേർ സംസാരിക്കുന്നതിലൊന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മറ്റേത് ശുഭാംശു ശുക്ലയും. എന്തൊക്കെ വിഷയങ്ങൾ ഇരുവരും സംസാരിച്ചു? എന്തൊക്കെയായിരുന്നു പ്രധാന പരാമർശങ്ങൾ?
പ്രജിൻ, തീർച്ചയായും ഇന്ത്യക്കാർക്ക് ഏറെ അഭിമാനകരമായ നിമിഷങ്ങൾ തന്നെയാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ കടന്നുപോയത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ശുഭാൻശു ശുക്ലയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിച്ചിരിക്കുന്നു. ആ സംഭാഷണത്തിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ളവ പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെയാണ് പങ്കുവച്ചത്. പ്രജിൻ സൂചിപ്പിച്ച പോലെ തന്നെ വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ ഭാഷ ഈ ബഹിരാകാശ നിലയത്തിൽ നിന്നും കേട്ടിരിക്കുന്നു. അത് പ്രധാനമന്ത്രി തന്നെ അതിൽ പങ്കുചേർന്നിരിക്കുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. പ്രധാനമായും ഏറെ പുതിയ തലമുറയ്ക്ക് ഏറെ പ്രചോദനം നൽകാൻ കഴിയുന്ന ഒരു സംഭാഷണമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒപ്പം തന്നെ ശുഭാൻശു ശുക്ലയും തമ്മിൽ നടത്തിയത്. ഈ ദൗത്യവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഉൾപ്പെടെയുള്ള വിശേഷങ്ങൾ പ്രധാനമന്ത്രി ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാൻശു ശുക്ലയോട് ചോദിച്ചു. അദ്ദേഹം അതിന് വിശദമായി തന്നെ മറുപടി നൽകുകയും ചെയ്തു. പ്രധാനമായും മൂലകോശങ്ങളെ സംബന്ധിച്ചുള്ള പരീക്ഷണമായിരിക്കും തൻ്റെ ആദ്യത്തേത് എന്ന് അദ്ദേഹം അറിയിച്ചു. ഒപ്പം തന്നെ ഉറക്കമടക്കമുള്ള നിസ്സാരം എന്ന് തോന്നുന്ന കാര്യങ്ങളാണ് ഈ ബഹിരാകാശ നിലയത്തിൽ ഏറെ ശ്രമകരം എന്ന് അദ്ദേഹം പറഞ്ഞു. കൂടാതെ ഈ ഇന്ത്യൻ ഭക്ഷണ പദാർത്ഥങ്ങൾ, പ്രത്യേകിച്ച് ഈ ഗാജർ ഹൽവ, മൂങ് ദാൽ ഹൽവ, മാമ്പഴച്ചാറ് അടക്കമുള്ളവ താൻ കൊണ്ടുപോയ കാര്യവും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ അദ്ദേഹത്തിന്റെ ദൗത്യം, ഈ യാത്ര ഇന്ത്യയിലെ തലമുറയ്ക്ക് മുഴുവൻ പ്രചോദനമാകുമെന്ന് പ്രധാനമന്ത്രി അറിയിച്ചു. എന്നാൽ തൻ്റെ ഈ യാത്ര തൻ്റേത് മാത്രമല്ല എന്നും അത് ഓരോ ഇന്ത്യക്കാരൻ്റെ 140 കോടി ഇന്ത്യക്കാരൻ്റേതുമാണ് എന്നാണ് ശുഭാംശു ശുക്ല മറുപടി നൽകിയത്. ഒപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആക്സിയം 4 ദൗത്യത്തിന് മുഴുവൻ രാജ്യത്തെ 140 കോടി ഇന്ത്യക്കാരുടെ പേരിലും ആശംസകൾ അറിയിച്ചു. അതിന് അദ്ദേഹം ശുഭാംശു ശുക്ല നന്ദി അറിയിക്കുകയും കൂടാതെ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇന്ത്യക്കാർക്ക് സ്വന്തം സ്വപ്നങ്ങളെ കൈവരിക്കാൻ കഴിയുന്നു എന്ന് അദ്ദേഹം മറുപടി നൽകുകയും ചെയ്തു. ഏറെ ഊർജം നൽകുന്ന അല്ലെങ്കിൽ പ്രതീക്ഷകൾ നൽകുന്ന ഒരു ദൗത്യം തന്നെയാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ആക്സിയൻ 4 ദൗത്യവും. ഒപ്പം തന്നെ ഒരു ഇന്ത്യക്കാരൻ ഈ ദൗത്യത്തിന്റെ ഭാഗമാകുന്നു എന്ന കാര്യവും ഇന്ത്യയുടെ ഭാവി ദൗത്യങ്ങൾക്ക്, ബഹിരാകാശ ദൗത്യങ്ങൾക്കുൾപ്പെടെ ഏറെ ഗുണകരമാകും ഈ ഒരു ദൗത്യം എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അതിൽ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ഈ ദൗത്യത്തിന്റെ ഭാഗമായ ശുഭാംശു ശുക്ലയുമായി പങ്കുവയ്ക്കുകയും ആ വാക്കുകൾ ഓരോ ഇന്ത്യക്കാരനും ഏറെ പ്രചോദനം നൽകുന്നതുമാണ്. പ്രജിൻ.
യെസ്, തീർച്ചയായിട്ടും. എന്തായാലും ബഹിരാകാശത്തെത്തിയ ശേഷം ആദ്യമായി ഭൂമിയെ കണ്ടപ്പോൾ എന്തു തോന്നിയെന്ന് പ്രധാനമന്ത്രി ചോദിക്കുന്നു. അതിന് മറുപടിയായി പറഞ്ഞത് ഇന്ത്യയെ ഭൂപടത്തിൽ കണ്ടതുപോലെയല്ല, ഒരു വലിയ സ്ഥലമായി, ഒരു വലിയ പ്രദേശമായിട്ടാണ് നേരിട്ട് തോന്നുന്നത് എന്ന് ശുഭാംശു പറയുന്നു. ഒപ്പം തന്നെ ഭൂമി അതൊരൊറ്റ ഗൃഹമായി എനിക്ക് തോന്നി എന്നുമാണ് ശുഭാംശു ശുക്ല മറുപടി പറഞ്ഞത്. ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.